ഹായ്, നമസ്കാരം. ISL വിശേഷങ്ങളുമായി നിങ്ങളെ സ്വന്തം മുജീബ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. അങ്ങനെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് 19-ാം തീയതി തുടക്കമാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം 19-നാണ്. ഒഡീഷയുമായാണ് മത്സരം. കലിംഗ സ്റ്റേഡിയത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷയെ നേരിടേണ്ടത് എന്നത് വളരെ ഒരു വിഷമകരമായ കാര്യമാണ്. കാരണം അത്ര ഒരു മികച്ച റെക്കോർഡല്ല ബ്ലാസ്റ്റേഴ്സിന് കലിംഗയിലുള്ളത്. എന്തായാലും ശക്തമായ ഒരു തിരിച്ചുവരവിന് തന്നെയാണ്, പ്ലേ ഓഫിൽ മികച്ച ഒരു ജയം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ് പ്രയത്നിക്കുന്നത്. പരിക്ക് മാറി പല താരങ്ങളും ടീമിനൊപ്പം ചേരുമെങ്കിലും നവാജ സിംഗിനെ പോലത്തെ ഒരു കളിക്കാരന് നഷ്ടമാകുന്ന ദുഃഖകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ 3 യെല്ലോ കാർഡ് മൂലം പ്ലേ ഓഫിൽ കളിക്കാൻ സാധ്യമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തനായ ഡിഫൻഡറാണ്. ഇതെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടികളാണ്. എങ്കിൽ പോലും ആഗ്രഹിക്കുന്നു ആരാധകർ മികച്ച ഒരു ജയം തന്നെയാണ്. തുടർച്ചയായി 3 വട്ടമാണ് പ്ലേ ഓഫിൽ ആശാന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തുന്നത്. ഇത്തവണ എന്തായാലും കപ്പടിച്ചിരിക്കും. അവസാന സമയത്ത് 2024 മുതൽ അതൊരു മികച്ചൊരു ഫോമിലല്ല എങ്കിൽ പോലും ലൂണ പരിക്ക് മാറി തിരിച്ചെത്തുന്നു, ഡിമി തിരിച്ചെത്തുന്നു. ഇങ്ങനെ ശക്തമായ ഒരു ഇലവനുമായി തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ കലിംഗ സ്റ്റേഡിയത്തിൽ നേരിടാൻ ഇറങ്ങുക. അതുകൊണ്ട് തന്നെ മികച്ച വിജയം ആരാധകരും ആഗ്രഹിക്കുന്നു. അങ്ങനെ സാധ്യമാവട്ടെ എന്ന പ്രാർത്ഥന.